കോടിക്കണക്കിന് ജനങ്ങളെ കൂടെയാണ് ഞാനിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പുറകിൽ കോടിക്കണക്കിന് ജനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഇറാഖിലാണ്. ഇറാഖിലെ ഏറ്റവും വലിയ ഒരു സിയാറത്ത് നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം ഏകദേശം 80 കിലോമീറ്ററാണ് ജനങ്ങൾ ഇതുപോലെ കോടിക്കണക്കിന് ജനങ്ങൾ ഒരേ നിമിഷം ഒരേ പ്രാർത്ഥനയോടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. ഞാൻ ആദ്യം തന്നെ ഇതെന്താന്ന് പറഞ്ഞുതരാം. ഇതൊരു റിലീജിയസ് വീഡിയോ ആയിട്ട് നിങ്ങൾ എടുക്കണ്ട, ഇതൊരു ഇൻഫർമേഷനാണ്. ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല ഇത്രയും കോടി ജനങ്ങൾ. നമ്മൾ കണ്ടിട്ടുള്ളത് ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്നതല്ലേ സൗദി അറേബ്യയിൽ, അതുപോലെ തന്നെയാണ് ഇവിടെയും. അപ്പം ഇവിടെ ഇതെങ്ങനെയാണ് നടക്കുന്നതെന്നൊക്കെ ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ എവിടെയെങ്കിലും ഒന്ന് നിന്നിട്ട് പറയുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഇത്രയും ജനങ്ങളുടെ ഇടയിൽ കൂടെ ഞാൻ നടന്ന് പറയാൻ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പം ഈ ഒരു പരിപാടി നടക്കുന്നത് ഇറാഖിലെ കർബല എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ഇമാം അലി ഹുസൈൻ്റെ ഖബർസ്ഥാൻ്റെ അടുത്താണ് ഈ ഒരു കോടിക്കണക്കിന് ജനങ്ങൾ യാത്ര ചെയ്ത് പുള്ളിയോടുള്ള പിന്നെ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അതായത് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഷിയ സുന്നി എന്ന് പറഞ്ഞിട്ട് രണ്ട് ആൾക്കാരുണ്ട്, രണ്ട് വിഭാഗങ്ങളുണ്ട്. അപ്പോൾ ഞാനിത് പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. As per Sunni and Shia, Prophet മുഹമ്മദാണ് last Messenger. അള്ളാൻ്റെ ലാസ്റ്റ് മെസ്സഞ്ചർ എന്ന് പറയുന്നത് പ്രോഫിറ്റ് മുഹമ്മദാണ്. അതിനുശേഷം ഉള്ള അധികാരങ്ങൾ കുറച്ച് ലീഡേഴ്സായിട്ട് അവർ കൊടുത്തിരിക്കുന്നത് ആസ് പെർ സുന്നിക്ക് ഫസ്റ്റ് വരുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉസ്മാൻ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്നതാണ് അലി റളിയല്ലാഹു അൻഹു. പക്ഷേ ആസ് പെർ ഷിയ വിഭാഗക്കാർക്ക് ഫസ്റ്റ് തന്നെ ആരാ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരേറ്റവും വലിയ ലീഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അലി റളിയല്ലാഹു അൻഹു. ഇതാണ് ഏറ്റവും വലിയ റീസൺ ഇവർ തമ്മിലുള്ള അടിക്കും എല്ലായിടത്തും ലോകത്തെല്ലായിടത്തും നടക്കുക ഷിയ സുന്നി തമ്മിലുള്ള പോരുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ റീസൺ ഇതാണ്, ആരായിരിക്കണം പ്രോഫിറ്റ് മുഹമ്മദിന് ശേഷമുള്ള ലീഡർ, മെയിൻ ലീഡർ. അപ്പം അതിൻ്റെ പ്രശ്നത്തിലാണ് ഷിയയും സുന്നിയും തമ്മിൽ അടിയുണ്ടാക്കുന്നത്. അപ്പം ഇറാഖിലൊക്കെ ഏറ്റവും ഷിയാക്കളാണുള്ളത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് കോടിക്കണക്കിന് ജനങ്ങൾ ഈ നടന്നു പോകുന്നത് നമുക്ക് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഇവർക്കുള്ള ഭക്ഷണങ്ങളെല്ലാം റോഡ് സൈഡ് റെഡിയാണ്, താമസം ഫ്രീ, എല്ലാം ഫ്രീ ആണ്. ഞങ്ങൾ ഇറാഖിൽ വന്നിട്ട് ഒരു രൂപ പോലും ചിലവാക്കിയിട്ടില്ല. ഞാൻ സിം എടുത്തെന്നല്ലാണ്ട് സിമ്മിന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ബാക്കിയെല്ലാം ഇവിടെ ഫ്രീ ഉണ്ടാണ്. ഇറാൻ ഇറാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ഇങ്ങനെ പോകുന്നുണ്ട് ഗൈസ്. വണ്ടർഫുൾ എക്സ്പീരിയൻസ്. ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ യാത്ര നടത്തം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി ഏകദേശം 10-60 കിലോമീറ്റർ നടക്കണം. കാരണം നമ്മളെ കൂടെ ഉള്ളായിരുന്ന നമ്മളെ ഹോസ്റ്റ് നമ്മളെവിടെ കൊണ്ടുപോയി ഇറക്കി തന്നതാണ്. അപ്പം അതുകൊണ്ടായിരുന്നു ബാഗൊന്നും ഇല്ലാതിരുന്നത് നേരത്തെ. ഇപ്പം ബാഗൊക്കെ ഇട്ട് ഈ ഒരൊറ്റ ബാഗ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ഡ്രസ്സും പുള്ളീൻ്റെ വീട്ടിൽ, ബാഗൊക്കെ ഞാൻ പുള്ളീൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. കൂടുതൽ വെയിറ്റ് ഉണ്ടെങ്കിൽ നടക്കാൻ പറ്റില്ല, അത്രത്തോളം ദൂരം നടക്കാനുണ്ട്. കണ്ടില്ലേ എത്രങ്ങാനും ജനങ്ങളറിയോ, ഫുള്ള് നടക്കുകയാണ്. അപ്പം ഹിസ്റ്ററിയും കഥയൊക്കെ ഞാൻ അത്രേ പറയുന്നുള്ളൂ, കൂടുതൽ പറഞ്ഞിട്ട് അത് വെറുപ്പിക്കുന്നില്ല. ഓ മാൻ, ഈ കാണുന്ന സ്ഥലത്തൊക്കെ ഉള്ള ഭക്ഷണം, ഫുഡ്, പിന്നെ വെള്ളം, ജ്യൂസ്, ഐസ്ക്രീം, സിപ്പപ്പ്, എന്തും ഏത് കടയിൽ പോയി ചോദിച്ചാലും എല്ലാം ഫ്രീ ആണ് ഇവിടെ. നമുക്ക് കിടക്കാനുള്ള താമസ സ്ഥലം ഞാൻ കാണിച്ചു തരാം. പോണ വഴിക്കണ്ടോ ആൾക്കാരെ ഉണ്ടോ ഇവിടെ ഇങ്ങനെ വെള്ളം കൊടുക്കണുണ്ടോ? വെള്ളം ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. നമുക്ക് വേണമെങ്കിൽ അത് വെള്ളം മേടിച്ച് കുടിക്കാം. എനിക്കിപ്പോൾ ദാഹിക്കുന്നില്ല, അതിലേ ഞാൻ മേടിച്ചേനെ. കണ്ടോ അവിടെ ദാ ചായ ഉണ്ട്. ചായ വേണ്ടവർക്ക് ചായ കുടിക്കാം. ഗ്യാസും കുറ്റി കൊണ്ടുവന്ന് നോക്കി അടുപ്പിച്ച് എന്തോരം ഗ്യാസും കുറ്റിയാണ്. വാവ്, ഇത്രത്തോളം ഒരു വലിയൊരു പരിപാടി നടക്കുമെന്ന് ഞാൻ ലബ്ബൈക്ക് യാ ഹുസൈൻ എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വലിയ റിലീജിയസ് ആളല്ലാത്തതുകൊണ്ട്, അതായത് റിലീജിയസ് ആയിട്ട് ഡീപ്പായിട്ട് പഠിക്കാത്തതുകൊണ്ട് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അവിടെയൊക്കെ ഐസ്ക്രീമാണ് അയാൾ കൊടുത്തോണ്ടിരിക്കുക. ഐസ്ക്രീമൊക്കെ വാങ്ങാൻ അവിടെ അടിപ്പിടിയാ ഗൈസ്. നോക്കിയേ, കിട്ടുന്ന ഒരു ഐഡിയ വേണ്ട, അവിടെ പോയി അടിയായിരിക്കും. അതുകൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം ഈ ഒരു ഇത് ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഈ നടത്തം ലോകത്തിന് മുന്നിൽ അല്ലെങ്കിൽ മലയാളികൾക്ക് എത്തിക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇവിടെ വന്നത്. ഇറാനിൽ നിന്ന് അത്രയ്ക്കും പെട്ടെന്നാണ് ഞാൻ വിസയും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ വന്ന്. വാ, വേറൊരു എക്സ്പീരിയൻസ് കേട്ടോ. ഇത്ര കാണും ജനങ്ങളാണ്. ഇതാണ്ടോ ഈ സൈഡിൽ ഇപ്പൊ ചായക്കട ഒന്നൊന്നല്ല, എത്ര എണ്ണം വേണം. ഈ ചായ മൊത്തം നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. ജസ്റ്റ് ചോദിച്ചാൽ അപ്പം അവര് നമുക്ക് ചായ എടുത്ത് തരും. അതാ ജ്യൂസ്, അപ്പുറത്ത് ജ്യൂസ്. അതാ നമുക്ക് ജ്യൂസ് വേണമെങ്കിൽ ജ്യൂസ് ഇതാ. ആഹാ, അത് നല്ല ജ്യൂസാണല്ലോ. എന്തും നമ്മൾ കുടിച്ച് കുടിച്ച് മരിക്കുന്നല്ലാണ്ട് വേറൊരു പ്രശ്നവും നമുക്കില്ല. പുള്ളി അതാ ചായക്കവ, ചായ അതൊക്കെ കൊടുക്കാൻ നിൽക്കണേ. ഇവിടെ പള്ളികളുണ്ട്, എല്ലാം ഫ്രീ ആണ്.
ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ സിയാറത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അറബി മാസം മുഹറം 10 മുതലാണ്. അറബി മാസം മുഹറം 10 മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്ത 40 ദിവസം, അതായത് 40-ാമത്തെ ദിവസം ഈ പ്രോഗ്രാം എൻഡ് ചെയ്യും. അതായത് മുഹറം 10-ന്റെ അന്നാണ് ഹുസൈൻ അലി റളിയല്ലാഹു അൻഹു മരിച്ചത്, കൊല്ലപ്പെടുന്നത്. ആ കൊല്ലപ്പെട്ട ദിവസം മുതൽ 40-ാമത്തെ ദിവസം, 40 എന്ന് പറഞ്ഞ ചടങ്ങുണ്ടാവുമല്ലോ, ആ 40-ാമത്തെ ദിവസമാണ് ഇത് എൻഡ് ചെയ്യുക. അത് എൻഡ് ചെയ്യാൻ ഇനി 3 ദിവസം കൂടിയുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. എല്ലാവരും കർബല എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞുതരാം, ഈ വട്ടം ഒഫീഷ്യലായിട്ട് ഞാൻ ഗൂഗിളിൽ വായിച്ചത് 7 മില്യൺ ആൾക്കാർ ഇപ്പം എത്തിയെന്നാണ്. ഇപ്പം ബോർഡർ വഴി മാത്രം. അത് ഒഫീഷ്യൽ മാത്രമാണ്. ഒഫീഷ്യൽ അല്ലാതെ ഇവർ പറയുന്നത് അതിനും കൂടുതലുണ്ട് എന്നാണ്. അപ്പോൾ എത്രത്തോളം ജനങ്ങളുണ്ട് നോക്കി. വാവ്. ഇതാ ഗായ്സ്, ഇടയ്ക്കിടയ്ക്ക് മൈക്കിലൂടെ കേൾക്കുന്ന ഇവർ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് കേട്ടോ. ഇവർ നെഞ്ചത്തിങ്ങനെ അടിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുക. കേട്ടോ, ഫുഡ് അതാ ഇഷ്ടം പോലെ ഫുഡ്, ആൾക്കാർ ക്യൂ നിന്ന് ഫുഡ് മേടിക്കണത്.
ഗൈസ്, ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇവിടെ പോലീസും പട്ടാളവും എല്ലാം സജ്ജമാണ് കേട്ടോ. അപ്പം ആ ഒരു പേടിയൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, ഇവിടെ പോലീസില്ല, പട്ടാളം ഉണ്ട്, അതാ പോലീസ് വണ്ടി, അതിഗിത് എല്ലാ വാഹനങ്ങളും സജ്ജമാണ്. ഇനി അങ്ങോട്ടേക്ക് റഷ് ആയിരിക്കും. രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ വരും. ഒരുപാട് ആൾക്കാരെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ, ഫുള്ള് ജനങ്ങളാണ് ഗൈസ്. ഞാൻ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒട്ടും നടക്കാൻ പറ്റില്ല. അവിടെ അത്രക്കും ജനങ്ങളാണ്, അത്രത്തോളം ആൾക്കാരാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഒരേ നിമിഷം. സ്ത്രീകളും കുട്ടികളും വയസ്സായ ആൾക്കാരും ചെറുപ്പക്കാരും എല്ലാവരും നടക്കുന്നുണ്ട്. വേണ്ടവർക്ക് ഇതേപോലെ വണ്ടി പോകുമ്പോൾ അവർക്ക് വയ്യെങ്കിൽ അതിൽ കയറിയിട്ട് താല്പര്യമുള്ളവർ അതിൽ കയറ്റും. നിങ്ങൾക്ക് അങ്ങനെയും പോവാം. പല രീതിയിൽ ആൾക്കാർ ഇവിടുന്ന് പോകുന്നുണ്ട്. അധിക പേരും അങ്ങോട്ടേക്ക് നടക്കും, ഇങ്ങോട്ടേക്ക് നടക്കത്തില്ല. ഇങ്ങോട്ടേക്ക് വേറെ വണ്ടിയോ അതിലേതിലെങ്കിലൊക്കെ വരികയായിരിക്കും. അങ്ങനെയാണ് ചെയ്യാറ്. നജാഫ് ടു കർബല എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് എല്ലാവരും നടന്നു പോണത്. അടിപൊളി. കണ്ടല്ലേ, പോലീസ്, പട്ടാളം ഇതൊക്കെ ഒരു സൈഡിൽ നമുക്കിങ്ങനെ കാണാൻ വേണ്ടി പറ്റും. എല്ലാവരും ഇവിടെ ഉണ്ട്. ഗൈസ്, എനിക്ക് നല്ലൊരു സാധനം കിട്ടി. പിന്നെ പരിപ്പ് വിത്ത് ചോറ്. ആഹാ, അപ്പം പുള്ളിയാണ് ഇത് വിറ്റോണ്ടിരിക്കുന്നത്. What is your name?
Muhammad Habib.
Muhammad Habib. You are from?
You are from Najaf.
Najaf, Iraq itself. Okay.
Okay. 562.
I don't understand still. Okay, ഞാൻ പുള്ളിനോട് ചോദിച്ചു ഇവിടുത്തെ കിച്ചണിലോട്ട് വരാം. I am from India. My name is Muhammad Yasin. Okay.
Okay. Thank you. Nice to meet you.
Nice, thank you man. So പുള്ളി എനിക്ക് ഇവിടുത്തെ കിച്ചൺ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. Nice guys.
هذا.
Your friends?
Yeah.
Ah, okay. How are you guys?
Don't speak English.
Don't speak English. Okay, fine. I don't speak Arabic. Sorry.
Okay.
This is my third day in Iraq. Okay.
يقول أول يوم العراق يحب يصور المطبخ مالتنا. This is Ali, Ali Sabti.
Ali?
Ali Sabti.
Okay.
Ali, Ali, علي صديق, you're my friend.
Everybody call like Ali.
Hey, Ali, yes.
Yes.
Hussein.
Asin?
Hussein Sabti.
Okay.
Son, my uncle.
Uncle, how are you? Assalamu alaikum. That's a better thing. Assalamu alaikum. Okay. So, like every day you are making like this, right?
Yeah, every day. In the morning and Evening, night, yeah.
How many- Evening, night. Okay. So you guys sleep here itself.
Here or here.
Okay. So Woman.
This is for man, this is for woman.
Okay, that's great. Okay, what is this?
Kebab.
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 Okay, they are making kebab actually over there. Okay. Good guys.
This is kitchen for
For the ladies.
For ladies.
What is this actually?
Soup.
Soup. Ah, okay. Guys, very fresh. No fresh and hot. No problem. I will eat it. You can. അപ്പം I got soup and kebab and ഇതിലാണ് അവർ ഉണ്ടാക്കുന്നത് നോക്കുന്നത്. This is for rice.
قيمة and رز.
Keema and rice.
Yeah.
هاي فاصوليا.
هاي فاصوليا.
Oh, okay.
شو اسمها فاصوليا بالانجليزي؟ ذكروني.
هاي فاصوليا.
Oh, okay, I understand, I understand, I know this. Okay, രാജ്മയാണ് തോന്നണേ, അത് ഇതിലുണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. സലാം. <laughs> So thank you very much.
Welcome.
ഇൻഷാല്ലാ, I will meet you again.
ان شاء الله.
Yeah.